ലേവ്യ പുസ്തകം അദ്ധ്യായം രണ്ട് ആരെങ്കിലും ഹോക്കി ഭോജനയാഗമായ വഴിപാട് കഴിക്കുമ്പോൾ അവൻ്റെ വഴിപാട് നേരിയമാവുകയായിരിക്കണം അവൻ അധികമേ എണ്ണ ഒഴിച്ച് കുന്തിരിക്കുകയും ഇടണം അവരോട് പുത്രമാരായ പുരോഹിതന്മാരുടെ അടുക്കൽ അത് കൊണ്ടുവരണം അവൻ മാവും എണ്ണയും ഒരു കൈ നിറച്ചും കുന്തിരക്കം മുഴുവനും എടുക്കണം പുരോഹിതൻ അത് നിവേദ്യമായി യാഗപ്പെടുത്തുമ്പോൾ ദഹിപ്പിക്കണം അത് ഹോകിക്ക് സൗരഭ്യവാസനയായ ദഹനിയാകം എന്നാൽ ഭോജനയാകത്തിൻ്റെ ശേഷിപ്പ് അഹരോനും പുത്രമാർക്കും ഇരിക്കണം യഹോവയ്ക്കുള്ള ദഹനിയാകങ്ങളിൽ ഇത് അതിവിശുദ്ധം അടുപ്പത്ത് വെച്ച് ചുട്ടത് നീ ഭോജനയാകമായി കഴിക്കുന്നുവെങ്കിൽ അത് നേരിയമാവുകൊണ്ടുണ്ടാക്കിയതായി എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത ദോശകളോ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത വടകളോ ആയിരിക്കണം നിന്റെ വഴിപാട് ചട്ടിയിൽ ചുട്ട ഭോജനയാഗം ഭോജനയാകമാകുമെങ്കിൽ അത് എണ്ണ ചേർത്താ പൊളിപ്പില്ലാത്ത നേരിയമാവുകൊണ്ടായിരിക്കണം അത് കഷ്ണം കഷ്ണമായി നുറുക്കി അത് മേൽ എണ്ണ ഒഴിക്കണം അത് ഭോജനയാകം നിന്റെ വഴിപാട് ഉരുളിയിൽ ചുട്ട ഭോജനയാകം ആകുന്നുവെങ്കിൽ അത് എണ്ണ ചേർത്ത് നേരിയമാവുകൊണ്ടുണ്ടാക്കണം ഇവ കൊണ്ട് ഉണ്ടാക്കിയ ഭോജനയാകം കൊണ്ടുവരണം അത് പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരികയും അവൻ അത് ഈ ആകപീഠങ്ങൾ കൊണ്ടുപോകുകയും വേണം പുരോഹിതൻ ഭോജനയാഗത്തിൻ്റെ നിവേദ്യമെടുത്ത് യാഗപ്പെടുത്തിമേൽ എഹോയ്ക്ക് സൗരഭ്യവാസിനിയായ ദഹനയാഗമായി ദയിപ്പിക്കണം ഭോജനയാഗത്തിൻ്റെ ശേഷിപ്പ് അഹരോനും പുത്രന്മാർക്കും ഇരിക്കണം അദ്ദേഹിക്കുള്ള ദഹനയാകങ്ങളിൽ അതിവിശുദ്ധം നിങ്ങളെ ഹോഹി കഴിക്കുന്ന യാതൊരു ഭോജനയാകവും പുളിപ്പുള്ളതായി ഉണ്ടാക്കരുത് പൊളിച്ചതൊന്നും യാതൊരു വകത്തേനും യെഹോയ്ക്ക് ദഹനയാകമായി ദയിപ്പിക്കരുത് അവ ആദ്യ ഫലങ്ങളുടെ പരിപാടിയായി യെഹോയ്ക്ക് അർപ്പിക്കാം എങ്കിലും സൗരഭ്യവാസിനിയായി യാകപ്പെടുത്തിയമേൽ അവ കയറരുത് നിന്റെ ഉപ്പി ചേർക്കണം എൻ്റെ ദൈവത്തിൻ്റെ നിയമത്തിൽ ഉപ്പ് ഇല്ലാതിരിക്കരുത് എല്ലാ വഴിപാടിനും ഉപ്പ് ചേർക്കണം എൻ്റെ ആദ്യഫലങ്ങളുടെ ഭോജനയാകും എഹോവിക്ക് കഴിക്കുന്നുവെങ്കിൽ കതിരിച്ചുട്ട് ഉതിർത്ത മണികൾ ആദ്യഫലങ്ങളുടെ ഭോജനയാകമായി അർപ്പിക്കണം ഒഴിച്ച് അതിമീതെ കുന്ദിരുക്കോ വിടണം അതൊരു ഭോജനയാകും ഉതിർത്ത മണിയിലും എണ്ണയിലും കുറേശ്ശിയും കുന്ദിരുക്കം മുഴുവനും പുരോഗതിൻ നിവേദ്യമായി ദീപിക്കണം അത് ഹോവിക്ക് ഒരു ദഹനിയാകും